ഫർള് നിസ്കാരം ഖളാ ആയാൽ സുന്നത്ത് നിസ്കരിക്കാൻ പറ്റുമോ? ഈ ഒരു മസല രണ്ടു മാസം കഴിഞ്ഞ് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നൊരു മസലയാണ്. ആ റമളാനായാലും ആൾക്കാർ നല്ല സന്തോഷത്തിൽ മസല പഠിക്കാനേ, ഉസ്താദെ കുറെ ഫർള് ഖളാ ഉണ്ട്, ഞാൻ തറാവി നിസ്കരിക്കണോ? വേണ്ടാന്നൊക്കെ അൽഹംദുലില്ലാ നല്ല പോലെ ഒരു ചായ കൊടുക്കണേ, നിസ്കരിക്കേണ്ടതാണ്. എന്താണ് ആ പറഞ്ഞതിന്റെ താല്പര്യം? ഫത്ഹുൽ ആ മസല വമൻ ഫാത വമൻ അലൈഹി ഖളാഉ സ്വലാ, ഒരാളുടെ മേൽ നിസ്കാരം ഖളാ ഉള്ളതുണ്ട്, നഷ്ടപ്പെട്ടത് നിസ്കാരമാണ് അയാളുടെ മേലുള്ളത്. ആ നിസ്കാരം അയാൾ ഖളാ വീട്ടു. എന്നിട്ട് അവിടെ പറഞ്ഞു സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ഇബ്നു ഹജർ തങ്ങളെ ഫത്വ പറഞ്ഞു, യൽസമുഹു ജമീഉ സർഫി സർഫു ജമീഇ സമനിഹി, സമയം മുഴുവനും അത്യാവശ്യമുള്ള ഉറക്കം, അധ്വാനം, സമ്പാദ്യം, അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുന്ന സമയം മാറ്റിവെച്ച് ബാക്കിയുള്ള സമയങ്ങളൊക്കെ ഈ ഖളാഇന് വേണ്ടി വിനിയോഗിക്കൽ നിർബന്ധമാണ്. വയഹ്റുമു അലൈഹി തതവ്വുഉ, ഇങ്ങനെ ഖളാ വീട്ടുന്ന ആള് സുന്നത്ത് നിസ്കരിക്കരുത്, ഹറാമാണ്. അപ്പൊ ഖളാ വീട്ടുന്ന ആൾക്ക് സുന്നത്ത് നിസ്കാരം ഹറാമാക്കിയത് ആ ടൈമും കൂടി ഖളാഇന് ഉപയോഗിക്കണം എന്ന് പറയാം. ഓൾറെഡി സുന്നത്ത് നിസ്കാരമൊക്കെ ഹറാമാണ്, സുന്നത്തൊക്കെ പറ്റുന്നില്ല, ഖളാ അയാൾ വീട്ടും വേണ്ട, അങ്ങനല്ലത്, അതിനുള്ളതല്ല. ഈ ഖളാഇനുള്ള സമയങ്ങളൊക്കെ ചെലവഴിക്കണം, സമയങ്ങളൊക്കെ ഖളാഇന് വേണ്ടി വിനിയോഗിക്കണം. സുന്നത്ത് നിസ്കാരം അയാൾ നിസ്കരിക്കേണ്ടതില്ല, ഹറാമാണ്. അയാൾ ഖളാഇനാണ് സമയം ചെലവഴിക്കേണ്ടത്. കാരണം ഖളാ ആണല്ലോ ഫർള്, സുന്നത്ത് നിസ്കാരം ഫർളല്ലല്ലോ. അത് പ്രത്യേകം പഠിക്കേണ്ടതാണ്. ഇനി തറാവി നിസ്കരിക്കാതെ ഒരാൾ നിസ്കാരം ഖളാ വീട്ടാണെങ്കിലോ നല്ലതാ, ഖളാ വീട്ടൽ തന്നെയാണ്, എന്നാ കുറെ ഫർള് വീടി കിട്ടൂലേ, ഖൈറ തന്നെ. അല്ല, തറാവിയും കൂടി ഇല്ലാത്ത രൂപമായി കിട്ടാനാണ് സംഗതി ആ ചോദ്യം സാധാരണ വരല്. ഏഹ് അപ്പൊ പിന്നെ ആൾക്കാർ അതിനാണല്ലോ മോഹി.